അഖില കേരള ധീവരസഭ കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ പുതിയ ബഹുനില കെട്ടിട ഉദ്ഘാടനവും പൊതുസമ്മേളനവും നടന്നു. അഖില കേരള ധീവരസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ കെട്ടിട ഉദ്ഘാടനവും കെ സി വേണുഗോപാൽ എം പി പൊതുസമ്മേളന ഉദ്ഘാടനവും നിർവഹിച്ചു.
കരുനാഗപ്പള്ളി പടയന്നാർകുളങ്ങര തെക്ക് ലാലാജി നഗറിന് സമീപം നാഷണൽ ഹൈവേയുടെ പടിഞ്ഞാറ് വശം കരുനാഗപ്പള്ളി ടൗൺ കരയോഗത്തിന്റെ രണ്ടാമത്തെ നിലയിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ അഖില കേരള ധീവരസഭയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി കാര്യാലയം പ്രവർത്തിച്ചിരുന്നത്. നാഷണൽ ഹൈവേക്ക് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി സ്ഥലം ഏറ്റെടുത്തതിനെ തുടർന്ന് നാളിതുവരെ പ്രവർത്തിച്ചിരുന്ന ധീവരസഭയുടെ കൊല്ലം ജില്ലാ കാര്യാലയവും സ്ഥലവും നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ജില്ലയിലെ കരയോഗങ്ങളും സമുദായ സ്നേഹികളും പൊതുജനങ്ങളുടെയും സാമ്പത്തിക സഹായം കൊണ്ട് സ്വന്തമായി അഞ്ച് സെന്റ് വസ്തു കണ്ടെത്തി ഏകദേശം അൻപത് ലക്ഷം രൂപ ചെലവ് വരുന്ന തരത്തിലുള്ള രണ്ട് നിലയിൽ ജില്ലാ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുകയായിരുന്നു. കരുനാഗപ്പള്ളി തറയിൽ ജംഗ്ഷന് തെക്കുഭാഗത്തായി പണി പൂർത്തീകരിച്ച ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മവും പൊതുയോഗവും നടന്നു. അഖില കേരള ധീവരസഭ കൊല്ലം ജില്ലാ പ്രസിഡന്റ് മുള്ളിക്കൽ രാജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം അഖില കേരള ധീവരസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ നിർവഹിച്ചു.
പക്ഷേ നമുക്കറിയാമല്ലോ, നമ്മുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാമല്ലോ. പക്ഷെ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ പ്രസ്ഥാനം ഇങ്ങനെ ഉണ്ടായി. പിന്നെ ആരെങ്കിലും ഒന്ന്, നമുക്കൊരു സ്വഭാവമുണ്ടല്ലോ, നമ്മളെ ആരെങ്കിലും ഒന്ന് നമ്മൾ വിഷമിക്കുന്ന ഒരു മന മാനസിക അവസ്ഥ നമുക്കുണ്ടായാൽ നമ്മളതിൽ തക തളരുകയില്ല. കാരണം ഈ കടലിനെ ഉഗ്രൻ തിരമാലകളെ ഭേദിച്ചുകൊണ്ട് മത്സ്യബന്ധനത്തിന് പോകുന്ന പാരമ്പര്യമുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് അപകടങ്ങൾ, കപ്പൽ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രത്യാഘാതങ്ങൾ. ഒന്ന് നമുക്കറിയാം, കോട്ടപ്പള്ളിയുടെ പടിഞ്ഞാറൻ തീരപ്രദേശ ഭാഗത്തും, അല്ല, പടിഞ്ഞാറൻ ഭാഗത്തും കടലിലും, അതുപോലെ കണ്ണൂർ ഭാഗത്തുണ്ടായിരിക്കുന്ന തീപിടുത്തവും. ഈ രണ്ട് സംഭവങ്ങളും മത്സ്യത്തൊഴിലാളി മേഖലയാണ് കൂടുതൽ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമുക്കറിയാം, തോട്ടപ്പള്ളിക്ക് പടിഞ്ഞാറ് വശം കപ്പൽ അപകടത്തിൽപ്പെട്ട് കണ്ടെയ്നറുകളായിരുന്നു, നിറഞ്ഞ കണ്ടെയ്നറുകളായിരുന്നു.
ധീവരസഭ ജില്ലാ സെക്രട്ടറി ബി പ്രിയകുമാർ സ്വാഗതം ആശംസിച്ചു. മാതാ അമൃതാനന്ദമയി മഠം ശരണാമൃത ചൈതന്യ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെ കെ ഭാസ്കരൻ സ്മാരക ഹാൾ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു. അഡ്വക്കേറ്റ് കെ കെ രാധാകൃഷ്ണൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം ഉഷ രാധാകൃഷ്ണൻ നിർവഹിച്ചു. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. S N D P Karunagappally taluk union president K Susheelan മുഖ്യപ്രഭാഷണം നടത്തി. കെ ഡി എഫ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശൂരനാട് അജി, ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ്, ധീവരസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വത്സലൻ, ധീവരസഭ സംസ്ഥാന ദേവസ്വം ചെയർമാൻ ജെ വിശ്വംഭരൻ, കരുനാഗപ്പള്ളി നഗരസഭാ കൌൺസിലർ പ്രസന്ന, കരുനാഗപ്പള്ളി നഗരസഭാ കൌൺസിലർ ശാലിനി രാജീവ്, ധീവര മഹിളാ സഭ സംസ്ഥാന ട്രഷറർ കെ നർമ്മദ, ധീവരസഭ സാംസ്കാരിക സമിതി സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബി കളത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.